സിനിമാ രംഗത്തും സീരിയൽ രംഗത്തും സാന്നിധ്യമറിയിച്ച നടി Sadhika Venugopal പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. മോഡലിംഗ്, ടെലിവിഷൻ ഷോ തുടങ്ങി പല മേഖലകളിൽ സാധികയെ കണ്ടിട്ടുണ്ട്. തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് തുറന്നു സംസാരിക്കുന്നയാളാണ് സാധിക. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു സാധികയുടെ വിവാഹം. മൂന്ന് വർഷത്തോളം വേർപിരിഞ്ഞു കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുവരും ബന്ധം പിരിഞ്ഞു. വേർപിരിയലിന് തന്റെ കരിയർ ഒരു പ്രശ്നമായിട്ടില്ലെന്ന് സാധിക നേരത്തെ വ്യക്തമാക്കിയതാണ്. വിവാഹം, വിവാഹമോചനം എന്നിവ തനിക്ക് വരുത്തിയ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സാധിക. കൗമുദി മൂവീസുമായുള്ള അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. വിവാഹത്തിന് മുമ്പ് വീട്ടുകാർ കുറച്ചുകൂടെ കൺസേൺഡ് ആയിരിക്കും. എത്ര ഫോർവേഡ് ആണെങ്കിലും വേറെ വീട്ടിൽ പോകേണ്ട കുട്ടിയാണ് എന്ന ചിന്തയുണ്ടാകും. നീ അവിടെ പോയാൽ ഇതൊന്നും നടക്കില്ലെന്ന് പണ്ട് അമ്മ എന്നോട് പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ അമ്മ ഒന്നും പറയാറില്ല. കാരണം അത് കഴിഞ്ഞു. നിനക്ക് ഇത്രയൊക്കെ ക്ഷമ ഉണ്ടായിരുന്നു എന്നാണ് അത് കഴിഞ്ഞപ്പോൾ ചോദിച്ചത്. വിവാഹശേഷം നമ്മൾ ഒരുപാട് മാറും. നമ്മുടെ വീട്ടിൽ ചെയ്ത എല്ലാ കാര്യവും വേറൊരു വീട്ടിൽ പോയി ചെയ്യാൻ പറ്റത്തില്ല. കുറെ കാര്യങ്ങൾ പഠിക്കും. മെച്യൂരിറ്റി ലെവൽ നല്ല രീതിയിൽ മാറും. സിനിമയിലേതുപോലെ വേറൊരു ക്യാരക്ടറായി മാറും. കുട്ടിത്തം മാറ്റിവെച്ച് പക്വതയെടുത്ത് തലയിൽ വെക്കും. വിവാഹമോചനത്തിന് ശേഷം നേരെ തിരിഞ്ഞു. പക്വത വലിച്ചെറിഞ്ഞ് വീണ്ടും ഞാൻ എന്റെ കുട്ടിത്തത്തിലേക്ക് വന്നു. വീട്ടുകാർക്ക് ഞാൻ വീണ്ടും അവരുടെ സ്വന്തം മകളും കുട്ടിയായി മാറി. ആ വലിയൊരു തലവേദനയിൽ നിന്ന് ഞാൻ മാറി. വിവാഹം ചെയ്യാത്ത പെൺകുട്ടികൾക്കുള്ള ഉപദേശവും സാധിക പങ്കുവച്ചു. ജീവിതം ഒന്നേയുള്ളൂ, അത് പരമാവധി എക്സ്പ്ലോർ ചെയ്യണം. വിവാഹം ചെയ്യാൻ അത്രയ്ക്കും ആഗ്രഹമാണെങ്കിൽ അവരുടെ ചോയ്സാണ്. ഞാനൊക്കെ ഒരു പ്രായം കഴിഞ്ഞാണ് അതിലൊക്കെ വന്നത്. ജീവിതത്തിൽ മിസ് ചെയ്തു എന്ന് തോന്നിയ ഒന്നും എനിക്കില്ല. എല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. നമ്മൾ എക്സ്പ്ലോർ ചെയ്തത് നല്ലതാണോ അല്ലയോ എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുക. അവനവൻ അനുഭവിക്കുമ്പോൾ അറിയാൻ പറ്റൂ. കല്യാണം കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞാൽ കുട്ടികൾ വരും. കുട്ടികൾ വന്ന പിന്നെ തീർന്നു. ആ ലൈഫ് എൻജോയ് ചെയ്യാം. പക്ഷെ പതിനെട്ട് ഇരുപത് വയസ്സിലൊക്കെ ഒരു കുട്ടി വന്നാൽ അമ്മയായി മാറുകയാണ്. നമ്മൾ എന്താണെന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത സമയത്ത് വലിയൊരു ഉത്തരവാദിത്വം തലയിലെടുത്തു വെച്ചിട്ട് ശരിക്കും ലൈഫ് തുടങ്ങുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ പോയി ഡിവോഴ്സ് ചെയ്യുമ്പോൾ കാര്യമൊന്നുമില്ല. കുട്ടികളൊക്കെ നമ്മുടെ ലെവലിൽ എത്തി നിൽക്കുന്നുണ്ടാകും. പിന്നെ അവർ പഠിപ്പിക്കാൻ തുടങ്ങുമെന്നും Sadhika Venugopal അഭിപ്രായപ്പെട്ടു. നേരത്തെയും വിവാഹത്തെക്കുറിച്ച് നടി സംസാരിച്ചിരുന്നു. വിവാഹശേഷം ഇൻഡസ്ട്രി വിട്ടത് എന്റെ തീരുമാനമായിരുന്നെന്നും സാധിക പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.